എന്താ മോനെ?
അമ്മ ഫോൺ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഞാൻ ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ മായ വന്നില്ലേ, അവളോട് ഞാൻ പറഞ്ഞതാ.
എന്താ അമ്മ ഇത്? എന്താ ഞങ്ങൾ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ? കഷ്ടം, ഒരു കുടുംബല്ല അമ്മ ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ എടുത്തു വിചാരിച്ചിട്ട് എന്താ കുഴപ്പമില്ലേ?
നിങ്ങൾ രണ്ടാളും ഈ കുടുംബത്തന്നല്ലേ മക്കളെ ഇരിക്കുന്നത്? നിങ്ങളുടെ ഫോണൊക്കെ ലോക്കല്ലേ? എനിക്കൊരു നേരം എന്റെ മൊബൈൽ ചാർജില്ല പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഫോണിൽ വിളിക്കാൻ പറ്റില്ല. പിന്നെ എനിക്കെന്തുകൊണ്ട് ലോക്കാക്കിക്കൂടാ? അത് വേറൊന്നും അല്ല മോനെ, ഫോൺ ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കുമ്പോഴേ ഒരാൾ വന്ന് അങ്ങോട്ട് എടുത്തിട്ട് പോണു, ഒരാൾ വന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് പോണു. എന്റെ ആവശ്യത്തിലോട്ട് വിളിക്കാൻ കിട്ടുന്നുമില്ല.
വെറുതെ ഓരോന്ന് ചെയ്ത് വെച്ചിട്ട്. അമ്മ നമ്പർ പറഞ്ഞേ, കുഞ്ഞിന് ഫോൺ കൊടുക്കണം, അവനെന്തോ പ്രാക്ടീസ് ചെയ്യാനുണ്ടെന്ന്.
അതിൽ നമ്പറൊന്നും അല്ല മോനെ, എന്റെ ഫേസ് ലോക്കാ.
ഫേസ് ലോക്കോ? അമ്മ എന്താ ഈ പറയുന്നത്? കുഞ്ഞിന് റൈം പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളതാ. അപ്പൊ ഓരോ സമയം ഓഫ് ആകുമ്പോ ഞാൻ അമ്മേന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ ഫേസ് കാണിച്ചിട്ട് അൺലോക്ക് ചെയ്ത് കൊണ്ടുപോകണോ? എന്തൊരു കഷ്ടാണിത്.
അത് എന്റെ ഫോൺ എന്തിനടുത്ത് കുട്ടിക്ക് കൊടുക്കണേ? നിങ്ങൾ രണ്ടാളുടെ കയ്യിൽ ഫോണില്ലേ, അതെടുത്ത് കൊടുക്ക്. ഏത് നേരം കുഞ്ഞിന്റെ കയ്യിൽ ഈ ഫോൺ കൊടുക്കും. ചോറ് കഴിക്കുമ്പോഴാ ഫോൺ കൊടുക്കും. ഉള്ള ഭക്ഷണവും മഞ്ഞളും അതും ഇതൊക്കെ ആക്കി ആ ടേബിളിന്റെ മേലെ കൊണ്ടിട്ടിട്ട് പോകും. നിങ്ങൾ രണ്ടാളുടെ ഫോൺ സൂക്ഷിച്ചു വെക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. നീ ഫോൺ അവനെ കൊണ്ട് വാങ്ങിക്കട്ടോ. ഞങ്ങളുടെ കുറിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ, കുറച്ച് വൈകും വരെ.
അമ്മ എന്ത് പൊട്ടത്തരമീ കാണിക്കുന്നത്? ഡോർ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഞങ്ങളെന്താ ഇവിടെ കള്ളന്മാരാണ് ഇരിക്കുന്നത്? ഒരു കുടുംബത്തിൽ നിന്ന് കാണിക്കുന്നത്.
അല്ല മോളെ, നീ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴേ നിന്റെ റൂം ലോക്കാക്കിട്ടല്ലേ പോകുന്നത്?
അത് പുറത്തുമ്പോ ഞാനും ലോക്ക് ചെയ്തിട്ടാ പോവാറ്.
അപ്പൊ അതെന്താ ബാക്കിയുള്ളവർക്കൂടെ കള്ളന്മാരായിട്ടാ? അപ്പൊ നിങ്ങളുടെ റൂമിന് മാത്രം അടച്ചുറപ്പും പ്രൈവസി എല്ലാം വേണം. അതിനുള്ളിൽ ഒരാൾക്കും കയറാൻ പറ്റില്ല. എന്തിനധികം പറഞ്ഞ് ഞാൻ പോലെ അതിനുള്ളിൽ കാല് കുത്താൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് മക്കളെ എന്റെ റൂമിലും. അവിടെ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ അതൊക്കെ കയറി വലിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല അടുക്കി വെക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനൊന്നും. അത് കാരണം ഞാൻ പൂട്ടിയതേ ഉള്ളൂ.
അങ്ങനെ അങ്ങ് പൂട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ സ്ഥിരാക്കില്ലെന്ന് ആര് കണ്ടു? നമുക്കിപ്പോ എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അതിന്റെ അകത്ത് കയറി എടുക്കുക?
അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലേ ഞാൻ വന്നിട്ട് ചോദിച്ചോ, ഞാൻ എടുത്തു തരാം. പക്ഷെ അതുപോലെ തന്നെ തിരിച്ചും തരണം കേട്ടോ. പ്രൈവസി നിങ്ങൾക്ക് മാത്രം പോരാലോ, എനിക്കും വേണ്ടേ?